biggboss season 7 തുടങ്ങാൻ പോവാ. അതിലോട്ട് പുതിയ കണ്ടസ്റ്റന്റിനെ ഇപ്പോൾ പറയുവാണെങ്കിൽ ആരെയായിരിക്കും പറയുക? ഈ രേണുസുധി, അലൻ ജോസ് പെരേര അങ്ങനെയുള്ളവരിൽ ആരായിരിക്കും വരാൻ പോകുന്നത്? ചേട്ടൻ്റെ ഒരു സജഷൻ.
അതൊന്നും പറയാൻ പറ്റില്ല മോനെ. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന പലതും ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിലുള്ളവരല്ല വരിക. ചുമ്മാ നമ്മൾ കിടന്ന് അവർക്കുള്ള അവസരം കൂടെ ഇല്ലാതെ പോകും. കാരണം ഇത് വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ബിഗ് ബോസിൻ്റെ ഷോ എന്ന് പറയുമ്പം ആദ്യ ദിവസം ലാലേട്ടനാണെങ്കിൽ അപ്പം എൻട്രി വരുന്നവർക്ക് ഒരു ത്രില്ല്, നമുക്ക് ത്രില്ലുണ്ടാവണമെങ്കിൽ, അതിന് വളരെ എഫക്റ്റീവ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് സസ്പെൻസ് അതിനകത്തുണ്ടാവണം. മനസ്സിലായില്ലേ? ഇപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ നേരത്തെ തന്നെ അറിഞ്ഞു ഒരുപാട് വരാൻ പോകുന്ന പലരെയും, അതുകൊണ്ട് ഒരു ത്രില്ലും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതിൻ്റെ സീസണിൽ ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒന്നാമത്തെ സീസൺ, രണ്ടാമത്തെ സീസൺ, മൂന്നാമത്തെ സീസണൊക്കെ ഒന്ന് വളരെ കോൺഫിഡൻഷ്യലായിരുന്നു. ഇപ്പം ചിലർ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു, മറ്റുള്ളവരോട് പറയുന്നു, പ്രൊമോഷൻ വർക്ക് നടത്തുന്നു, PR work റെഡിയാക്കുന്നു. അങ്ങനെ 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 biggboss ഷോയുടെ ക്വാളിറ്റി തന്നെ ഇല്ലാതായി. ആ ഷോയെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ആർട്ടിസ്റ്റുകളും ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല, വേറെ ആർട്ടിസ്റ്റുകളായിരിക്കും വരിക. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ചുമ്മാ പറഞ്ഞ് ചമ്മി നാറി അളിഞ്ഞു പോണേനേക്കാൾ നല്ലത് എന്നെപ്പോലെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് എന്നെപ്പോലെയുള്ള വ്യക്തികളെ പറയുന്ന വാക്കുകൾ വിശ്വസിക്കുന്ന ധാരാളം ജനങ്ങളുണ്ട്. മനസ്സിലായില്ലേ? കാരണം അത് ആ ഒരു ധാർമ്മികതയിലൂടെ പോകുന്നതുകൊണ്ടാണ്. പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്ന ആളും അല്ല ഞാൻ. മനസ്സിലായില്ലേ? ഇപ്പം ഞാനിത് പറഞ്ഞുകൊണ്ട് കുറേ പേര് അടി വന്ന് തെറി വിളിക്കുമെങ്കിൽ എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ കൾച്ചർ അങ്ങനെ ആയിപ്പോയി കുറേ എണ്ണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പലരും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ അത് ഒരു സർപ്രൈസാണ്, സസ്പെൻസാണ്. ഇനി എനിക്ക് ഏകദേശം ഒരു ധാരണകളുണ്ട്, പക്ഷെ അത് ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് ഒരു കഥയില്ല. അത് നമുക്ക്
തുടങ്ങി.
ഷോ തുടങ്ങുന്നതിനും 2 ദിവസം മുമ്പ് 3 ദിവസം മുമ്പൊക്കെ ചെറിയ ഇൻഡിക്കേഷൻ. കാരണം ചിലർ നമ്മളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് പോയിട്ട്, അല്ലെങ്കിൽ എന്താണ് അടുത്ത ഇൻ്റർവ്യൂ ചെയ്യേണ്ടത്, ഇപ്പോൾ രണ്ടാമത്തെ റൗണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞു, അല്ലെങ്കിൽ അടുത്ത ഫൈനൽ ഇൻ്റർവ്യൂവിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചത് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ കുറേ പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ജിൻഡോ. ആക്ച്വലി ജിൻഡോയ്ക്ക് ഞാൻ അതിൻ്റെ കുറേ ട്രെയിനിങ്ങും കോച്ചിങ്ങും കൊടുത്തുകൊണ്ടാണ് ജിൻഡോ എൻ്റെ സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞത്. അല്ലാതെ ഞാനും ജിൻഡോയും തമ്മിലെന്ന് പറയുന്നത് 10-15 വയസ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ല ഞാൻ കോളേജിൽ പഠിപ്പിച്ച കുട്ടിയൊന്നുമല്ല. പക്ഷെ പലരും വിചാരിച്ചതെന്ന് പറയുന്നത് എൻ്റെ കോളേജിലെ സ്റ്റുഡൻ്റ് അല്ല. ജിൻഡോയൊക്കെ എത്രയോ വർഷം മുമ്പ് കോളേജിൽ പഠിച്ചതാണ്. പക്ഷെ പോകുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ഒരക്ഷരം രണ്ടക്ഷരം പഠിക്കാൻ വന്നാലും നമ്മുടെ സ്റ്റുഡൻ്റ് അല്ലേ, അല്ലേ? കളരി ആശാൻ്റെ അടുത്ത് കളരി ആശാനേക്കാൾ 5 വയസ്സിന് താഴെയുള്ള ആൾ പഠിക്കാൻ വന്നാലും കളരി ആശാൻ്റെ ശിഷ്യൻ തന്നെയല്ലേ?
അതെ.
കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് മാസ്റ്ററിൻ്റെ അടുത്ത് പോയി പഠിക്കാം. അപ്പം അതുപോലെ തന്നെ ഇതിനകത്തുള്ള കുറേ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും പലവട്ടം ജിൻഡോ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ജിൻഡോയ്ക്ക് അതിനുള്ള എനിക്ക് എന്നാൽ കഴിവുള്ള സജഷൻസ് കൊടുത്തു. ബാക്കിയൊക്കെ പുള്ളിയുടെ മികവ് കഴിവ് അവിടെ ചെന്നിട്ട് കാണിക്കേണ്ട അതാണ്. അപ്പോൾ പക്ഷേ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്റ്റുഡൻറ്റ് സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ചില ഇത് ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ കൂടെയാണ്. ചിലർ പറഞ്ഞു, അയ്യോ ജിന്റോയുടെ സാറാണോ? അപ്പോൾ ജിൻഡോയുമായിട്ടെന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്കൊരു 10 75 80 വയസ്സല്ലെങ്കിൽ 65 70 വയസ്സുണ്ടല്ലോ എന്നുള്ള തരത്തിൽ. നമ്മുടെ ആൾക്കാരെങ്ങനെയാണ്, തലമുടി നരച്ചു പോയ ഉടനെ വയസ്സിനായിട്ട് കാണും അല്ലേ? നമ്മുടെ ടോം ക്രൂസ് ഇപ്പോഴും ഈ 65 വയസ്സല്ലേ 62 വയസ്സ് കഴിഞ്ഞിട്ടും നല്ല തകർപ്പനായിട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ നമ്മൾ ഫോർവേഡാണ്, നമ്മൾ ഭയങ്കര മുൻപന്തിയിലാണ്, വികസിതമായ മനസ്സാണെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ പ്രായമുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്ന ഒരു തരത്തിലുള്ള കഥാപാത്രമാണ്. അപ്പം മിക്കവാറും ബിഗ് ബോസിൽ പ്രായമുള്ള 2-3 പേരെങ്കിലും വരണമെന്ന് ഞാൻ ആഗ്രഹം. പ്രായം മീൻസ് ഒരു 40s മുകളിൽ നിൽക്കുന്ന 2-3 പേര് വരും, അതിൽ ഒരു നടി വരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പക്ഷെ ഞാൻ അത് പറയില്ല. ഒരു പക്ഷേ ലാസ്റ്റ് മുതൽ ആരെ വൈൽഡ് കാർഡിലാണ് കയറ്റുന്നതെങ്കിലോ അല്ലേ? നമ്മൾ ചുമ്മാ പറഞ്ഞിങ്ങനെ ലടിപ്പിച്ചിട്ട് അവസാനം അത് പലതും ശരിയായില്ലെങ്കിൽ നമുക്ക് വാക്കിന് വില നഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ക്രെഡിബിലിറ്റി പോയി കഴിഞ്ഞാൽ നാണക്കേടല്ലേ? നമുക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ. അപ്പം നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്നത് എന്തുകൊണ്ടാണ്? രജിത്തേട്ടൻ പറഞ്ഞാൽ പലതും ശരിയായിരിക്കും എന്നുള്ളത് തോന്നിയിട്ടല്ലേ, അല്ലേ? ഞാൻ ഇതുവരെയ്ക്ക് എങ്ങും പറഞ്ഞു വന്നിട്ടുള്ളൂ. അപ്പോൾ ക്രെഡിബിലിറ്റി കളഞ്ഞാൽ പിന്നെ നമുക്കൊരു വില ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള എന്നെ കുറിച്ചുള്ള വിശ്വാസവും ക്രെഡിബിലിറ്റിയും നിലനിർത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാണ്? എൻ്റെ തന്നെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. തുടങ്ങാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ അടുത്തിടയ്ക്കൊന്നും തുടങ്ങാനും സാധ്യതയില്ല. biggboss ഉടനെ തുടങ്ങാനും സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മിക്കവാറും കുറച്ച് ലേറ്റാവും. അല്ലാതെ അടുത്ത മാസം അങ്ങ് തുടങ്ങുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കുറച്ച് ലേറ്റാവും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, വിശദമായിട്ട് പറഞ്ഞില്ലേ?
Thank you.